അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്തും നമുക്ക് ആഖിറത്തിലും ഒരുക്കി വെച്ച എല്ലാം അവന്റെ കാരുണ്യം കൊണ്ട് മാത്രമാണ്, റഹ്മത്ത് കൊണ്ട് മാത്രമാണ്. ഈ ഭൂമി ലോകത്തെ ജീവിതം, ഇവിടെ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഭൗതികമായ സൗകര്യങ്ങള്, ആത്മീയ സൗകര്യങ്ങള്, അതൊക്കെ അള്ളാഹുവിന്റെ റഹ്മത്ത് കൊണ്ടാണ്. ഇനി നമുക്ക് ആഖിറത്തിൽ അള്ളാഹു നമുക്ക് ഒരുക്കി വെച്ചതായ സ്വർഗം ഉൾപ്പെടെ, അള്ളാഹുവിന്റെ ലിഖാ ഉൾപ്പെടെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുക്കി വെച്ചതായ സർവമാന അനുഗ്രഹങ്ങളും അത് അള്ളാഹുവിന്റെ റഹ്മത്ത് കൊണ്ട് മാത്രമാണ്. എന്ന് വെച്ചാൽ നമ്മൾ ചെയ്തതിന്റെ പകരമല്ല ഒന്നുമെന്ന തിരിച്ചറിവാണ് വിശ്വാസിക്കുണ്ടാവേണ്ടത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, വലിയ വലിയ മഹാന്മാരെ പലതും നേടിയെടുത്തിട്ടുണ്ട്. പക്ഷെ അവരെല്ലാം നേടിയെടുക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല ശുക്റിന്റെ ഭാഗമായി അവർ ഇബാദത്ത് ചെയ്യുന്നുണ്ടെങ്കിലും അവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് അവർ ചെയ്യുന്നതിന്റെ പകരമെന്ന് പറയാവുന്നതല്ല. എന്തുകൊണ്ട്? അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ മനുഷ്യനും ഒരുക്കി വെച്ച നിഅമത്തുകൾക്ക് പകരം ചെയ്യാൻ ഒരാൾക്കുമൊന്നും സാധ്യമല്ല. പിന്നെ എങ്ങനെയാണ് അവർ ഉന്നതമായ പദവി ലഭിച്ചത്? അല്ലെങ്കിൽ അള്ളാഹു നമുക്ക് വാഗ്ദാനം ചെയ്ത ഉന്നതമായ സ്വർഗീയ സൗഭാഗ്യങ്ങൾ നമുക്ക് ലഭിക്കുന്നത് ബിറഹ്മത്തില്ലാ, അള്ളാഹുവിന്റെ കാരുണ്യം കൊണ്ട് മാത്രമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവ്വലുഹു റഹ്മ. ഈ ശുദ്ധ റമദാന്റെ ആദ്യ സമയം കാരുണ്യം പെയ്തിറങ്ങുന്ന സമയമാണ്. അള്ളാഹുവിനോട് കാരുണ്യം ചോദിക്കേണ്ട മാസമാണ്. അല്ലാഹുമ്മ റഹംനീ യാ അർഹമർ റാഹിമീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് കാരുണ്യം നിരന്തരം ചോദിക്കേണ്ടതാണ്. അതിന് നിശ്ചയിച്ച സമയമാണ്. ആ കാരുണ്യം ആരൊക്കെ ചോദിച്ചു വാങ്ങി അവർ വിജയിച്ചു കഴിഞ്ഞു. അള്ളാഹുവിന്റെ പരിഗണനയിൽ ആര് ലഭി എത്തിക്കഴിഞ്ഞു അവർ വിജയിച്ചു കഴിഞ്ഞു. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് പറഞ്ഞപ്പോഴല്ലേ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഏതൊരു മനുഷ്യനും അവന് ലഭിക്കുന്ന ഏതൊരു ഗുണവും എന്തിനധികം സ്വർഗപ്രവേശനം വരെ അവന്റെ അമലിന്റെ പകരമല്ല. റസൂലുള്ളാഹി പറഞ്ഞല്ലോ, ലൻ യദ്ഖുല അഹദുൻ ലൻ യുദ്ഖില അഹദൻ അമലുഹു അൽ ജന്ന. ഒരു മനുഷ്യനെയും അവന്റെ അമൽ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കൂല. പിന്നെ എങ്ങനെയാണ് സ്വർഗപ്രവേശനം ലഭിക്കുന്നത്? അള്ളാഹുവിനോട് ചോദിക്കേണ്ട കാരുണ്യമാണ്, കാരുണ്യമാണ്, റഹ്മത്താണ്. അതുകൊണ്ട് സ്വർഗം കിട്ടണോ? അള്ളാഹുവിനോട് കാരുണ്യം ചോദിച്ചു കൊണ്ടിരിക്കുക. അല്ലാഹുമ്മ റഹംനി യാ അർഹമർ റാഹിമീൻ. നബി പറഞ്ഞതാണ്, വലൻ യുദ്ഖില അഹദൻ അമലുഹു അൽ ജന്ന. തീർച്ചയായും ഒരു മനുഷ്യനെയും അവന്റെ കർമ്മം അവനെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കൂല. സ്വഹാബത്ത് ചോദിച്ചു, വലാ അൻത യാ റസൂലല്ലാഹ്, നബി അങ്ങയുടെ അമൽ ഞങ്ങളെ പോലെയല്ലല്ലോ, രാവും പകലും സദാ ഇബാദത്തിലാണല്ലോ അങ്ങ്. നബി അങ്ങയുടെ അമൽ കൊണ്ട് നിങ്ങൾക്ക് സ്വർഗത്ത് പോയിക്കൂടെ? അങ്ങ് പോലും അങ്ങനെയാണോ നബി എന്ന് ചോദിച്ചപ്പോ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ, ലാ വലാ അനാ ഇല്ലാ യതഗമ്മദനി അല്ലാഹു ബിഫളി റഹ്മതി. അല്ലാഹു സുബ്ഹാനഹു വ തആല, അല്ലാഹുവിന്റെ റസൂൽ പറയാണ്, ഞാൻ എനിക്കും സാധ്യമല്ല, എനിക്കും സ്വർഗ്ഗപ്രവേശനം എന്റെ അമലിന് പകരമാകൂല. അല്ലാഹു സുബ്ഹാനഹു വ തആല കാരുണ്യം കൊണ്ട് അവന്റെ ഔദാര്യമായി എന്നെ പൊതിഞ്ഞാലല്ലാതെ എനിക്കും രക്ഷപ്പെടാൻ സാധ്യമല്ല. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, റബ്ബിനോട് റഹ്മത്ത് ചോദിക്കണം. കരുണ ചെയ്യണമേ റബ്ബേ എന്ന് പടച്ച റബ്ബിനോട് നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കണം. അല്ലാഹുമ്മ അർഹംനീ യാ അർഹമർ റാഹിമീൻ. കരുണ ചെയ്യുന്നതിൽ വെച്ച് ഏറ്റവും കരുണാവാരിധിയായ അല്ലാഹുവേ, എന്നോട് നീ കരുണ ചെയ്യണമേ അല്ലാഹ്. ഈ ദുആ അവതരിപ്പിക്കണം. അതുകൊണ്ടാണ് റസൂലുള്ളാഹി പറഞ്ഞത്, എനിക്ക് പോലും പടച്ച റബ്ബിന്റെ റഹ്മത്ത് പൊതിഞ്ഞില്ല എങ്കിൽ എനിക്കും രക്ഷപ്പെടാൻ സാധ്യമല്ലെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, അല്ലാഹുവിലേക്ക് റഹ്മത്ത് ചോദിക്കേണ്ട സമയമാണ്. ഏഴാമത്തെ ആറാമത്തെ ദിവസം നോമ്പ് നിൽക്കണം നമ്മൾ. രണ്ടു ദിവസം മൂന്നാല് ദിവസം കൂടി കഴിഞ്ഞാൽ ഈ സമയം കഴിയാണ്. ഇത് അള്ളാഹു പ്രത്യേകം അതിന് നിയോഗിച്ച സമയമാണ്. ആ സമയത്തിന് അതിൻ്റെതായ ഏതൊരു സമയത്തും റഹ്മത്ത് ചോദിക്കാം. പക്ഷെ പടച്ച റബ്ബ് ഒരുക്കി സമയം സംവിധാനിച്ച ഒന്നിനോട് പരിഗണന കൊടുക്കുക വിശ്വാസിക്ക് വേണ്ടതായ യോഗ്യതയാണ്. അവിടെ സ്വീകാര്യതയ്ക്ക് കൂടുതൽ സാധ്യതയുള്ള സമയമാണ്. അതുകൊണ്ട് ഒറ്റയ്ക്കും കൂട്ടമായിട്ടും റബ്ബിനോട് കാരുണ്യം ചോദിക്കേണ്ടതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ഏറ്റവും വലിയ പ്രതീക്ഷയും അത് തന്നെയാണ്. നമ്മുടെ അമൽ കൊണ്ട് രക്ഷപ്പെടുമെന്ന് നാം നമുക്ക് ആർക്കും ഒരുറപ്പില്ല, വലിയവർക്ക് തന്നെ ഉറപ്പില്ല. എന്തുണ്ട് സ്വീകരിച്ച് എന്നതിനെന്താ ഉറപ്പ്? അള്ളാഹ് സ്വീകരിച്ചു എന്നതിനെന്തുറപ്പ്? നമ്മുടെ അമലുകളുടെ വീഴ്ചകൾ പ്രത്യക്ഷത്തിൽ തന്നെ പല രീതിയിലുള്ള വീഴ്ചകൾ വരുന്നവരാണ്. പിന്നെ നമ്മുടെ ഇഖ്ലാസ് എത്രത്തോളമുണ്ട്? നമ്മൾ പടച്ച റബ്ബിന്റെ മുന്നിൽ ഇബാദത്ത് ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വേറെ വരുന്ന ചിന്തകൾ ഏതൊക്കെയാണ്? നമ്മൾ ഒരാളോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ അല്ലെ നമ്മളോട് ഒരാൾ സംസാരിക്കുമ്പോ അയാൾ മറ്റൊരാളോട് ഫോൺ ചെയ്താൽ, അതല്ലെങ്കിൽ അയാൾ മറ്റു നമ്മുടെ സംസാരം ശ്രദ്ധിക്കുന്നില്ല എങ്കിൽ ദേഷ്യം പിടിക്കും, സ്വാഭാവികമാണ്. നമ്മൾ കാര്യമായിട്ടൊരു വിഷയം പറയുമ്പോ ഓന്റെ ചിന്ത വേറെ ഏതോ ലോകത്താണ്, അവനോട് ദേഷ്യം പിടിച്ചു പോകും. നമ്മുടെ മുമ്പിൽ നിന്നുകൊണ്ട് മറ്റൊരാളോട് ഫോൺ നിരന്തരം ഫോൺ ചെയ്യാൻ, നമ്മളോട് സംസാരിക്കാൻ നമ്മൾ കാത്തിരിക്കുമ്പോ അവിടെ എന്നതുപോലെ നമ്മൾ അല്ലാഹു തആലാക്ക് ഇബാദത്ത് ചെയ്യാൻ വേണ്ടി ഒരുങ്ങി. പക്ഷേ നമ്മുടെ ചിന്ത എവിടെയാണ്? ഇവിടെയാണ് നമ്മൾ പേടിക്കേണ്ടത്. അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ ഇബാദത്തുകളുടെ വീഴ്ചകൾ, അള്ളാഹുവിനോട് നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകൾ വീഴ്ചകളുടെ പരിമിതി എത്രയാണ്, എത്രയാണ് അതിന്റെ അളവ്? അതുകൊണ്ട് നമുക്ക് പ്രതീക്ഷയുള്ളത് പടച്ച റബ്ബിന്റെ കാരുണ്യമാണ്. മഹത്തുക്കൾ മുഴുവൻ പ്രതീക്ഷിച്ചതും അള്ളാഹുവിന്റെ റഹ്മത്ത് തന്നെയാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അള്ളാഹു പറയുന്നുണ്ട്, നബിയേ, അങ്ങേ ഞാൻ സന്തോഷിപ്പിക്കും നബിയേ. വദ്ദുഹാ സൂറത്ത് ഇറങ്ങാനുള്ള കാരണമായിട്ട് മഹാന്മാർ പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വല്ലാതെ സങ്കടപ്പെടുന്ന സമയം, ശത്രുക്കൾ വല്ലാതെ പരിഹസിച്ച് ഒറ്റപ്പെടുത്തുന്ന സമയം, നബിയോട് വന്നുകൊണ്ട് പറയുകയാണ്, വലസൗഫ യുഅതീക റബ്ബുക തർളാ. നബി, അങ്ങയുടെ രക്ഷിതാവായ റബ്ബ് നിങ്ങളെ പിന്നീട് നിങ്ങൾക്ക് നൽകുകയും നിങ്ങളെ സന്തോഷിപ്പിക്കുകയും ചെയ്യും നബിയെ. ഇത് ദുന്യാവാണ്. ദുന്യാവിൽ പല പ്രയാസങ്ങളുണ്ടാകും, നിങ്ങൾ പലതും പ്രയാസപ്പെടുന്നുണ്ട്, പലതും അനുഭവിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ അങ്ങക്ക് അള്ളാഹു ഒരുക്കി വെക്കുന്ന ദിനമുണ്ട്, അന്ന് നിങ്ങൾ വല്ലാതെ തൃപ്തിപ്പെടുന്ന ദിവസം വരാനുണ്ട് നബിയേ. ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രതികരിച്ചെന്താണ്? ലാ അർളാ വാഹിദ് മിൻ ഉമ്മത്തി ഫിന്നാർ. എന്റെ ഉമ്മത്തികൾ ഒരാളെങ്കിലും നരകത്തിലാണെങ്കിൽ എനിക്ക് എന്നെ തൃപ്തനാക്കാൻ എനിക്ക് സാധ്യമല്ല. അള്ളാഹു തിരിച്ചു പറഞ്ഞു. അപ്പൊ പറഞ്ഞ നബിയെ, അങ്ങേ തൃപ്തിപ്പെടുത്താൻ എന്ത് വേണമോ അത് തന്നെ ചെയ്യുമെന്ന് ഇലാഹായ റബ്ബ് ഏറ്റെടുത്തിട്ടുണ്ട്. മുഅ്മിനീങ്ങളെ, നമ്മുടെ ഏറ്റവും വലിയ പ്രതീക്ഷ തന്നെയാണ് അള്ളാഹുവിന്റെ റഹ്മത്താണ്, അള്ളാഹുവിന്റെ കാരുണ്യമാണ്. അള്ളാഹുവിന്റെ കരുണ കൊണ്ട് അള്ളാഹു നമ്മളെ പൊതിഞ്ഞു തെരുമാറാവട്ടെ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുകൽ ജന്നത വഅഊദു ബിക മിനൻ നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുകൽ ജന്നത വഅഊദു ബിക മിനൻ നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുകൽ ജന്നത വഅഊദു ബിക മിനൻ നാർ. മഹാനായ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു ഹദീസിൽ കാണാം, സ്വഹീഹ് മുസ്ലിം റിവായത്ത് ചെയ്ത ഹദീസാണ്. റസൂലുള്ളാഹി പറഞ്ഞു, ഇന്ന ലില്ലാഹി മിഅതു റഹ്മ, തീർച്ചയായും അല്ലാഹു തആലാക്ക് ഇന്ന ലില്ലാഹി മിഅതു റഹ്മ, അല്ലാഹു തആലാക്ക് നൂറ് കാരുണ്യങ്ങളുണ്ട്. അൻസല മിൻഹാ റഹ്മത്തൻ വാഹിദ, ഈ ഭൂമി ലോകത്തേക്ക് അല്ലാഹു ഇറക്കിയത് ഒന്ന് മാത്രമാണ്. ബൈനൽ ജിന്നി വൽ ഇൻസി വൽ ഹവാ ബഹായിമി വൽ ഹവാം, ഇവിടുള്ള ജിന്നുകളും മനുഷ്യരും ഇവിടുള്ളതായ വിവിധ ഇഴജന്തുക്കൾ ഉൾപ്പെടെ ഏതെല്ലാം ജീവജാലങ്ങളുണ്ടോ ഇവർക്കിടയിൽ അള്ളാഹു എല്ലാവർക്കും ഇടയിൽ വീതം വെച്ചുകൊണ്ട് ഒരു റഹ്മത്ത് മാത്രമേ ഭൂമിയിലേക്ക് ഇറക്കിയിട്ടുള്ളൂ. ഫീഹാ യതആതഫൂന, ആ ഒരു കാരുണ്യം കൊണ്ടാണ് ഈ ഭൂമി ലോകത്ത് മനുഷ്യർക്കിടയിലും ജിന്നുകൾക്കിടയിലും ഇഴജന്തുക്കൾക്കിടയിലും കാരുണ്യമുണ്ടാകുന്നത്. ഒരു ഹദീസിൽ പറയുന്നുണ്ട്, ഒരു സിംഹം അതിന്റെ കുഞ്ഞിന് പാല് കൊടുക്കുന്നത് പോലും ആ ഒരു റഹ്മത്തിന്റെ കാരുണ്യത്തിന്റെ ഒരു ഭാഗം അതിന്റെ കൽബിലേക്ക് അള്ളാഹു അവതരിപ്പിച്ചതിന്റെ പേരിലാണ്. ഭൂമി ലോകത്തേക്ക് അള്ളാഹു ഒരു റഹ്മത്തെ ഇറക്കിയിട്ടുള്ള അതിന്റെ പേരിലാണ് ഉമ്മമാർക്ക് കുഞ്ഞിനോടുള്ള സ്നേഹമുണ്ടാകുന്നത്. അതിന്റെ പേരിലാണ് മുതിർന്നവർക്ക് കുട്ടികളോടുള്ള കാരുണ്യമുണ്ടാകുന്നത്. അതിന്റെ പേരിലാണ് ധനികർക്ക് പാവങ്ങളോട് കാരുണ്യമുണ്ടാകുന്നത്. അതിന്റെ പേരിലാണ് ആരോഗ്യമുള്ളവർക്ക് രോഗികളോട് സിമ്പതി ഉണ്ടാകുന്നത്. എന്തെല്ലാം നിഅമത്ത് ഈ ഭൂമി ലോകത്തുണ്ടോ അത് മുഴുവൻ ആ ഒരു റഹ്മത്തിന്റെ ഭാഗമാണ്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, വബിമാ യതറാഹമൂന വബിഹാ യതറാഹമൂന, ആ ഒരു കാരുണ്യം കൊണ്ടാണ് ഭൂമി ലോകത്തവർ കരുണ ചെയ്യുന്നത്. വബിഹാ യതഅത്തഫുൽ വഹ്ശു അലാ വന്യ ജന്തുക്കളെ, കാട്ടിലുള്ള വന്യ ജന്തുക്കളെ അവരുടെ കുട്ടികളോട് കാണിക്കുന്ന കാരുണ്യം പോലും ഈ ഒരു കരുണയുടെ ഭാഗമാണ്. വഅഖറല്ലാഹു തിസ്അൻ വതിസ്ഈൻ, തൊണ്ണൂറ്റിയൊമ്പത് കാരുണ്യം അല്ലാഹു മാറ്റിവെച്ചിരിക്കുകയാണ് ആഖിറത്തിലേക്ക് എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. യർഹമു ബിഹാ ഇബാദുഹു യൗമൽ ഖിയാമ, അവന്റെ അടിമകളോട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖിയാമത്ത് നാളിൽ ആ തൊണ്ണൂറ്റിയൊമ്പത് കാരുണ്യം കൊണ്ടാണ് അല്ലാഹു അവരെ സമീപിക്കുക. മുഅ്മിനീങ്ങളെ ഏറ്റവും വലിയ പ്രതീക്ഷ ഏതാണ്? അല്ലാഹുമ്മ അർഹംനീ യാ അർഹമർ റാഹിമീൻ. ആ തൊണ്ണൂറ്റിയൊമ്പത് അവർ ശേഷിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും രക്ഷപ്പെടും മുഅ്മിനായ മനുഷ്യൻ എന്ന് തന്നെയാണ് ആ ഹദീസിലൂടെ നമുക്ക് ബോധ്യപ്പെടുന്നത്. അതിനാണ് ആ ഹദീസ് റസൂൽ ബോധ്യപ്പെടുത്തിയത്. വലിയ പ്രതീക്ഷയിലാണ് മുഅ്മിൻ. നമ്മൾ നരകത്തെ കുറിച്ചുള്ള പേടിയുണ്ട്, പടച്ചവന്റെ ശിക്ഷയെ കുറിച്ചുള്ള പേടിയുണ്ട്. അതിനോടുകൂടെ വഇന്ന റഹ്മത്തല്ലാഹി സബഖത് ഗളബി വഇന്ന റഹ്മതി സബഖത് ഗളബി, എന്റെ കോപത്തേക്കാൾ മികച്ചു നിൽക്കുന്നത് എന്റെ കാരുണ്യമാണ്. ആ കാരുണ്യമാണ് പ്രതീക്ഷ. അതുകൊണ്ട് അത് ചോദിച്ചു വാങ്ങേണ്ടതാണ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ, അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ഒരു ദിവസം മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഒരു ദിവസം അതാ ഒരു പെണ്ണ് യുദ്ധത്തിൽ യുദ്ധത്തിൽ പിടിച്ചു കൊണ്ടുവരപ്പെട്ടതായ സമ്പത്തുകളുടെ കൂട്ടത്തിൽ അടിമ സ്ത്രീകളെ പിടിക്കപ്പെടും. യുദ്ധത്തിന്റെ രീതി അങ്ങനെയാണ്. അന്നത്തെ കാലത്ത് പിടിച്ചു കൊണ്ടുവന്നതായ സ്ത്രീകളുണ്ട്, കുട്ടികളുണ്ട്. അതിനിടയിൽ ഒരു ഒരു പെണ്ണങ്ങനെ ഓടി നടക്കുകയാണ്. എന്താ പ്രശ്നം? ആ കുട്ടി, ആ പെണ്ണിന്റെ മുല കൊടുക്കുന്ന ഒരു കുട്ടിയെ കാണാനില്ല. യുദ്ധത്തിൽ ഒന്നിച്ച് പിടിക്കപ്പെടുകയാണ് ചെയ്യുക. അതുപോലെ നഷ്ടപ്പെടലും അങ്ങനെ തന്നെയാണ്. യുദ്ധം നടക്കുന്ന സമയത്ത് പിടിക്കപ്പെട്ടതായ ഒരു പെണ്ണ് അതിന്റെ കുഞ്ഞിനെ തേടിക്കൊണ്ട് അലഞ്ഞു നടക്കുകയാണ്. ഈ രംഗം മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ്. അങ്ങനെ ഫഇദാ വജദത് സബിയൻ ഫിസ്സബി, ആ കുട്ടികളെ അറസ്റ്റ് ചെയ്യപ്പെട്ടതായ കുട്ടികൾക്കിടയിൽ അല്ലെങ്കിൽ പിടിക്കപ്പെട്ടതായ കുട്ടികൾക്കിടയിൽ ആ ചെറിയ കുഞ്ഞിനെ ഉമ്മ കണ്ടെത്തുകയാണ്. ഉമ്മ ഓടിച്ചെന്നുകൊണ്ട് അഖദതുഹു, ആ കുഞ്ഞിനെ വാരിയെടുത്തു. ഫൽസഖതുഹു ബിബത്നിഹാ, ആ കുഞ്ഞിനെ മാറോട് ചേർത്തു. എന്നിട്ട് വഅർളഅതുഹു, എന്നിട്ട് ആ കുഞ്ഞിനെ മുല കൊടുക്കുകയാണ് ആ പാവപ്പെട്ട ഉമ്മ. ഈ രംഗം ഇങ്ങനെ കാണുന്ന സമയത്ത് അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബത്തിൽ ആശ്ചര്യത്തോടു കൂടി നോക്കുകയാണ്. ഒരു കുഞ്ഞിനോട് ഉമ്മക്കുള്ള കാരുണ്യം ഇങ്ങനെ കാണുകയാണ്. ഫഖാല ലനാ റസൂലുള്ളാഹി, ആ സമയത്ത് അള്ളാഹുവിന്റെ റസൂൽ ഞങ്ങളോട് ചോദിക്കുകയാണ്, അതുരി അതറൗന ഹാദിഹിൽ മർഅതു ത്വാരിഹത്തൻ വലദഹാ ഫിന്നാർ, ഈ ഉമ്മ എങ്ങാനും ആ കുഞ്ഞിനോട് കാണിക്കുന്ന സ്നേഹം കണ്ടിട്ട് ആ കുഞ്ഞിനെ ഉമ്മ എങ്ങാനും തീയിലെറിയുമെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? അള്ളാഹുവിന്റെ റസൂൽ സ്വഹാബത്തിനോട് ചോദിക്കുകയാണ്. ഒരിക്കലും സംഭവിക്കൂല. അതിന് മാത്രം സ്നേഹമാണ്, അതിന് മാത്രം സ്നേഹമാണ്, ഒരിക്കലും സംഭവിക്കാത്തൊരു കാര്യമാണ്. അതുകൊണ്ടാണ് റസൂൽ ചോദിച്ചത്, ആ ഉമ്മ കുഞ്ഞിനെ തീയിലെറിയുമെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? അവർ അള്ളയാണ് സത്യം, ഒരിക്കലുമില്ല നബിയേ. ആ സമയത്ത് അല്ലാഹുവിന്റെ റസൂൽ എന്നിട്ട് അവർ സ്വഹാബത്ത് തഖ്ദിറു അലാ അല്ലാ തറഹതുഹു. ആ കുഞ്ഞിനെ ഒരിക്കലും തീയിലെറിയാൻ ആ ഉമ്മക്കൊരിക്കലും സാധ്യമല്ല. അള്ളാന്റെ കാരുണ്യം എങ്ങനെയാണ്? ആ സമയത്ത് ഫഖാല റസൂലുള്ളാഹി, അപ്പൊ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ വാർത്തമാണ്, ലല്ലാഹി അർഹമു ബിഇബാദിഹി മിൻ ഹാദിഹി ബിവലദിഹാ. ലല്ലാഹി അള്ളയാണ് സത്യം, അല്ലാഹു യാ അല്ലാഹു അർഹമു ബിഇബാദിഹി, പടച്ച റബ്ബ് അവന്റെ അടിമകളോട് ഏറ്റവും വലിയ കാരുണ്യമുള്ളവനാണ്. മിൻ ഹാദിഹി ബിവലദിഹാ, ആ ഉമ്മ ആ കുഞ്ഞിനോട് കാണിച്ച കാരുണ്യത്തിലധികം ഇലാഹായ റബ്ബ് തന്റെ അടിമകളോട് സ്നേഹമുണ്ടെന്ന് മുഹമ്മദ് മുസ്തഫ. അല്ലാഹുമ്മ റഹംനി യാ അർഹമർ റാഹിമീൻ. പാമ്പിനെ ഭയക്കുന്ന രീതിയിൽ റബ്ബിനെ ഭയക്കല്ലടോ, ഉപ്പയെ പ്രിയം വെച്ച രീതിയിൽ റബ്ബിനെ പ്രിയം വെക്കണോ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ ധൈര്യമായി പടച്ചവനോട് ചോദിക്കാം. അമല് കുറഞ്ഞവരാണ് എന്ന ആശങ്ക വേണ്ട. കാരണം അമല് കൊണ്ടല്ല ആരെയും രക്ഷപ്പെടുത്തിയത്. ഇത് തന്നെയാണ് ദുആ ചെയ്യാനുള്ള ധൈര്യവും. ഏത് മോശപ്പെട്ട മനുഷ്യനും ധൈര്യമായി പടച്ചവനോട് ധൈര്യസമേതം ചോദിച്ചു തുടങ്ങാം. ഒരാൾ ഒരാളോട്, വ്യക്തിയോട് അക്രമം കാണിച്ചിട്ടുണ്ട് എങ്കിൽ, അത് നിരന്തരം ആവർത്തിച്ചിട്ടുണ്ടെങ്കിൽ തിരിച്ചു വരാൻ ഒരുപാട് ശ്രദ്ധ വേണം, ഒരുപാട് ലജ്ജയുണ്ടാകും, അല്ലെങ്കിൽ അദ്ദേഹം എങ്ങനെ പ്രതികരിക്കുമെന്നതിൽ ഒരു കുറവുണ്ടാകും. പക്ഷെ പടച്ചവനിലേക്ക് മടങ്ങുന്ന വ്യക്തിക്ക് യാതൊരു മുന്നൊരുക്കം ആവശ്യമില്ല. എന്തുകൊണ്ട്? അള്ളാഹുവിന്റെ റഹ്മത്ത് വിശാലമാണ്. അള്ളാഹുവിന്റെ റഹ്മത്ത് കൊണ്ട് അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ. അതുകൊണ്ട് അതിന് നിശ്ചയിച്ചതായ പ്രത്യേക സമയമാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോലും ഈ റഹ്മത്ത് കൊണ്ടാണ് പ്രതീക്ഷിക്കുന്നത് എന്ന തിരിച്ചറിവോടുകൂടി അള്ളാഹുവിലേക്ക് നമുക്ക് അടുക്കാൻ സാധിക്കണം. അള്ളാഹുവിന്റെ അള്ളാഹു തന്നെ പറഞ്ഞതുപോലെ വറഹ്മതി വസിഅത് കുല്ല ഷൈ, എല്ലാ വസ്തുക്കൾക്കും വിശാലമാണ് എന്റെ റഹ്മത്ത് എന്ന്. ഇനി ഈ ഭൂമി ലോകത്ത് നമ്മൾ ആലോചിക്കുക, നമുക്ക് തരുന്ന എല്ലാം റഹ്മത്താണ്, അള്ളാഹുവിന്റെ കാരുണ്യം കൊണ്ടാണ്. ഒന്നും തരാൻ കടപ്പാടുള്ളവനല്ല അള്ളാഹു. നമുക്ക് നൽകുന്നതായ മഴകളാവട്ടെ, അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഭൂമി ലോകത്തേക്ക് അള്ളാഹു അയക്കുന്നതായ സർവമാന നിഅമത്തുകളും അവന്റെ എന്റെ റഹ്മത്ത് കൊണ്ടാണ്, എന്റെ കാരുണ്യം കൊണ്ടാണ്. അതുകൊണ്ട് റഹ്മത്ത് ചോദിച്ചാൽ അതിലെല്ലാം പെട്ട് എന്താണ് നമുക്ക് വേണ്ടത് എന്ന് അറിഞ്ഞു ചെയ്യുന്നിടത്തേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കാര്യങ്ങൾ ഏറ്റെടുക്കും. കാരുണ്യം ചെയ്യാൻ പടച്ചോൻ തീരുമാനിച്ചാൽ എന്താണ് വേണ്ടത് എന്ന് അറിഞ്ഞു ചെയ്യും. അതിൽ ഇന്നത് എന്നില്ല, എന്താ വേണ്ടത് എല്ലാം എല്ലാം നിറവ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അള്ളാഹു.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സൃഷ്ടിപ്പ് തന്നെ എങ്ങനെയാണ്? വിവിധങ്ങളായ ജീവജാലങ്ങൾ ഈ ഭൂമി ലോകത്തുണ്ട്. പക്ഷെ മനുഷ്യന്റെ സൃഷ്ടിപ്പിൽ ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഏറ്റവും സുന്ദരമായ ജീവിയാണല്ലോ മനുഷ്യൻ. മനുഷ്യന്റെ സൃഷ്ടിപ്പിനെ കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, മനുഷ്യന്റെ സൃഷ്ടിപ്പ് എല്ലാ ജീവജാലങ്ങളെക്കാളും അഹ്സനി തഖ്വീം. വലഖദ് ഖലഖനൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം. ഏറ്റവും ഭംഗിയുള്ള രൂപത്തിലാണ് മനുഷ്യ സൃഷ്ടിപ്പ്. പടച്ച റബ്ബിന്റെ റഹ്മത്താണ് സൃഷ്ടിപ്പ് തന്നെ. പിന്നെ ഇവിടെ ജീവിച്ചു കൊണ്ടിരിക്കും നമുക്ക് വേണ്ടതായ സൗകര്യങ്ങൾ രാത്രിയും പകലും, രാത്രിയും പകലുമില്ലാത്തൊരിടത്ത് താമസിക്കാൻ കഴിയൂല മനുഷ്യ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വമിൻ റഹ്മതിഹി, പടച്ച റബ്ബ് നിങ്ങളോട് ചെയ്യുന്ന കാര്യങ്ങളിൽ പെട്ടതാണ് ജഅല ലക്കുമുൽ ലൈല വന്നഹാർ, രാത്രിയും പകലും ഉണ്ടാക്കിയത്. നമുക്കറിയാം, ഭൂമി ലോകത്ത് ഭൂമി കഴിഞ്ഞാൽ പിന്നെയും ഒരുപാട് ഗ്രഹങ്ങളുണ്ട്. അവിടങ്ങളിൽ കൃത്യമായ പന്ത്രണ്ട് മണിക്കൂർ രാത്രി സിസ്റ്റം ഇല്ല. വർഷങ്ങളോളം ദീർഘമായിട്ട് ചിലപ്പോ അത് അതേപോലെ സ്റ്റേണായി നിൽക്കുന്നു, അല്ലെങ്കിൽ ഓവറായ സ്പീഡ്. പക്ഷേ അല്ലാഹു തആല മനുഷ്യർക്ക് വളരെ അവധാനതയിൽ കാര്യങ്ങൾ നിർവഹിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ പ്രപഞ്ചത്തിന്റെ രാവുപകലുകൾ അല്ലാഹു സംവിധാനിച്ചത്. അല്ലാഹു തആല അതിനെക്കുറിച്ച് പറഞ്ഞത് തന്നെ റഹ്മത്തി എന്നാണ്. വമിൻ റഹ്മതിഹി, അല്ലാഹുവിന്റെ കാരുണ്യമാണ്, ജഅല ലക്കുമുൽ ലൈല വന്നഹാറ ലിതസ്കുനൂ ഫീഹി വലിതബ്തഗൂ മിൻ ഫദ്ലിഹി വലഅല്ലകും തഷ്കുറൂൻ. പകൽ ജോലി ചെയ്ത് സമ്പാദിക്കാൻ, രാത്രി വിശ്രമിച്ചുകൊണ്ട് സർവമായ ക്ഷീണവും അകറ്റി അകറ്റി റാഹത്തോടുകൂടെ വീണ്ടും ഉണർന്ന് പുതിയ ജീവിതത്തിലേക്ക് കടക്കാൻ അള്ളാഹു ഒരുക്കിയതായ നിഅമത്താണ്, റഹ്മത്താണ്. ഇത് തിരിച്ചറിയാനും ലഅല്ലകും തഷ്കുറൂൻ, ഈ ആയത്ത് അവസാനിപ്പിക്കുമ്പോൾ നിങ്ങൾ നന്ദിയുള്ളവരാവാൻ വേണ്ടി എന്നാണ്. മുഅ്മിനീങ്ങളെ, നന്ദിയാണ് ശുക്ർ. ഈ നന്ദിയാണ് നമ്മുടെ ഇബാദത്തുകളെ. സുബഹി നമസ്കാരം നിർവഹിക്കുന്നത്, ഖളാ നിർവഹിക്കുന്നത് പടച്ചവനോടുള്ള കാരുണ്യമാണ്. അത് ജമാഅത്തായി നിർവഹിക്കുന്നത് പടച്ചറബിനോടുള്ളതായ ശുക്റാണ്. അതുകൊണ്ട് ശുക്റിന്റെ ഭാഗമായി നമുക്ക് കടപ്പാടുകളുണ്ട്. പക്ഷെ റബ്ബിനോട് നമ്മൾ ചോദിക്കേണ്ടതാണ് റഹ്മത്ത്. അല്ലാഹുമ്മ റഹംനീ യാ അർഹമർ റാഹിമീൻ. മാത്രമല്ല, അല്ലാഹു സുബ്ഹാനഹു വ തആല ഭൂമി സംവിധാനത്തെ, ഭൂമിയിലെ ഈ പ്രത്യേക കാലാവസ്ഥയാവട്ടെ, ഇവിടെ താമസ രീതികളാവട്ടെ, ഇതൊക്കെ അല്ലാഹു തആല പാകപ്പെടുത്തി മനുഷ്യർക്ക് താമസിക്കാൻ. ചൊവ്വയിൽ പോയി അവിടെ ജീവനുണ്ടോ എന്ന അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. അവിടെ ജീവനുണ്ടോ എന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ അന്വേഷണങ്ങൾ അറ്റമില്ലാതെ തുടർന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഭൂമിയിലെല്ലാം അള്ളാഹു ഒരുക്കി വെച്ചത് അള്ളാഹു തന്നതായ റഹ്മത്താണ്. അപ്രകാരം തന്നെ മഹാ അള്ളാഹുവിന്റെ അമ്പിയാക്കളെ അയച്ചു തന്നു. എങ്ങനെ ജീവിക്കണമെന്ന് കൃത്യമായ ബോധമില്ലാതെയായിരുന്നുവെങ്കിൽ അതിന്റെ ഒരു അവസ്ഥ ആലോചിക്കുക. എങ്ങനെ ജീവിക്കണമെന്ന് അറിയാൻ വേണ്ടി അമ്പിയാക്കൾ അയച്ചു, അപ്രകാരം കിതാബുകൾ അയച്ചു. കൃത്യമായ മനുഷ്യർക്ക് മാർഗദർശനം നൽകാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ശരീഅത്തിനെ സംവിധാനിച്ചു. ഇതൊക്കെ റഹ്മത്തിന്റെ ഭാഗമാണ്. ഭൂമി ലോകത്ത് അള്ളാഹു നൽകിയതായ റഹ്മത്ത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വഅഖീമുസ് സലാത്ത വആതു സകാത്ത വഅതിഉ റസൂല ലഅല്ലകും തുർഹമൂൻ. അല്ലാഹു പറയാണ്, നിങ്ങൾ നിസ്കാരം നിർവഹിക്കുക, സകാത്ത് കൊടുത്തു വീട്ടുക, അപ്രകാരം അള്ളാഹുവിന്റെ റസൂലിനെ നിങ്ങൾ അനുസരിക്കുക, എങ്കിൽ നിങ്ങൾക്ക് കാരുണ്യം നൽകപ്പെടുമെന്ന് ഹബീബ് അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പറയുന്നു. അതുകൊണ്ട് റഹ്മത്ത് കിട്ടാൻ പടച്ചവനെ തഖ്വ ചെയ്ത് ജീവിക്കുകയും പടച്ചവനോട് ചോദിക്കുകയും ചെയ്യുക. അല്ലാഹുമ്മ റഹംനി യാ അർഹമർ റാഹിമീൻ. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. പിന്നെ നമ്മൾ ചെയ്യുന്ന അമലുകൾക്കൊക്കെ വലിയ പ്രതിഫലം. പടച്ച റബ്ബ് പ്രതിഫലം നൽകാൻ ബാധ്യതപ്പെട്ടവനല്ല. നമ്മളോടൊരു കാര്യം പറഞ്ഞാൽ അതങ്ങ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ ആലോചിക്കണം, മലക്കുകളെ എത്രയോ ലക്ഷക്കണക്കിന് കോടാനുകോടി മലക്കുകളുണ്ട്. എന്ത് പ്രതിഫലമാണ് അവർക്കുള്ളത്? അവർക്ക് സ്വർഗമില്ല, അവർക്ക് നരകമില്ല. എന്താണ് അവരോട് കൽപ്പിക്കപ്പെടാതെ നിർവഹിച്ചു കൊണ്ടിരിക്കുക? വയഫ്അലൂന മാ യുമറൂൻ. എന്താണോ കൽപ്പിക്കപ്പെട്ടത് അതങ്ങ് ചെയ്യാം. അതാണ് മലക്കുകളുടെ ഡ്യൂട്ടി. അങ്ങനെയല്ല മനുഷ്യർ. മനുഷ്യർ നന്മ ചെയ്ത് കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ അല്ലാഹു തആല വലിയ പ്രതിഫലങ്ങൾ ഒരുക്കി വെക്കുകയാണ്. അല്ലാഹു തആല ഇതിനെ കുറിച്ച് പറഞ്ഞത് വബശ്ശിരില്ലദീന, അല്ലാഹു തആല പറ വബശ്ശിരിസ് സാബിരീന അല്ലദീന ഇദാ അസാബതുഹും മുസീബ ഖാലൂ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഒരു മനുഷ്യൻ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ പോലും ഇവിടുന്ന് ഇന്ന് ഒരു നഷ്ടമെന്ന് പറഞ്ഞ വ്യക്തിക്കില്ല. ഒരു മനുഷ്യന്റെ പ്രത്യേകത അവന് നഷ്ടമില്ല. എന്ത് നഷ്ടം വന്നാലും ലാഭമാണ്. എന്തുകൊണ്ട്? അവന് വരുന്ന നഷ്ടങ്ങളൊക്കെ ക്ഷമയോടുകൂടെ അവൻ നേരിട്ട് കഴിഞ്ഞാൽ അള്ളാഹ് പറയുന്നു, അവർക്ക് ഞാൻ പ്രതിഫലം കൊടുക്കുന്നതാണ്. എന്ത് നന്മ ചെയ്താലും പത്തിരട്ടി മുതൽ എഴുപത് മുതൽ എഴുന്നൂറ് വരെ ഇരട്ടി അള്ളാഹു തആല ഇരട്ടിപ്പിക്കുന്നു. തിന്മ ഒരു മനുഷ്യനൊരു പ്രയാസം വന്നു കഴിഞ്ഞാൽ, ഖദാ വന്നു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ ഖദാ ആണത് എന്നുള്ള തിരിച്ചറിവോടുകൂടെ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, അള്ളാഹു തആലാക്ക് വിധേയപ്പെടുന്ന വാക്കാണത്. ഈ ഖദാഇനെ തൃപ്തിപ്പെടുന്ന വാക്ക് അവൻ ഏറ്റെടുത്തു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞവർക്ക് വബശ്ശിരില്ലദീന, അള്ളാഹു അവർക്ക് സന്തോഷ വാർത്ത അറിയിക്കാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു പറഞ്ഞത്. സന്തോഷ വാർത്ത അറിയിക്കാൻ, അവർക്ക് പ്രതിഫലം കൊടുക്കുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വാബിരീന അല്ലദീന ഇദാ അസാബത്തുഹും മുസീബ, വല്ല മുസീബത്ത് വന്നു കഴിഞ്ഞാൽ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറഞ്ഞുകൊണ്ട് ഖദാഇനെ തൃപ്തിപ്പെടുന്നയാൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ക്ഷമിക്കുന്ന ആളുകൾ സന്തോഷ വാർത്ത അറിയിക്കുക, അവർക്ക് സ്വർഗം കൊടുക്കാം, അള്ളാഹു പ്രതിഫലം കൊടുക്കാം. ഇങ്ങനെ ഇങ്ങനെ ജീവിതത്തിന്റെ സർവ്വ മേഖലകളിലും അള്ളാഹു റഹ്മത്തിനെ നമുക്ക് വിശാലമാക്കി തന്നിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ സൃഷ്ടികൾക്കിടയിലും ആ കാരുണ്യം നിലനിർത്തണം. അള്ളാഹു കരുണ ലഭിക്കണമെങ്കിൽ അടിമകൾക്കിടയിൽ നിങ്ങൾ കരുണ കാണിക്കുന്നുണ്ടെങ്കിൽ അള്ളാഹു നിങ്ങൾക്ക് ആകാശത്തുള്ളവൻ നിങ്ങളോട് കരുണ കാണിക്കുമെന്ന് ഹദീസിൽ കാണാം. ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിക്കുവിൻ, ആകാശത്തുള്ളവൻ നിങ്ങളോട് കരുണ കാണിക്കുമെന്ന്. അപ്പൊ നമുക്ക് നമുക്കുണ്ടാവേണ്ട ഒരു സ്വഭാവമാണ് പരസ്പര കാരുണ്യം. മാതാപിതാക്കളോടുള്ള കാരുണ്യം പ്രത്യേകം വിശുദ്ധ ഖുർആന്റെ നിർദ്ദേശമാണ്. യതീമുകളായ വിധവകളായ ഒറ്റപ്പെട്ടു പോകുന്ന ആളുകളെ പ്രത്യേകം അവർ പരിഗണിക്കാൻ വേണ്ടി പടച്ച റബ്ബിന്റെ പ്രത്യേക നിർദ്ദേശങ്ങളുണ്ട്. കാരുണ്യത്തിന്റെ കട റബ്ബിന്റെ സ്വഭാവമാണ്. ഈ സ്വഭാവം നമ്മൾ ഏറ്റെടുക്കുക കൂടെ വേണം. അള്ളാഹു അങ്ങനെ റഹ്മത്ത് നിറഞ്ഞ നൽകപ്പെടുന്നവരും പരസ്പരം റഹ്മത്ത് ചെയ്യാനുള്ളതായ ബോധവും അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല.
വിശാലമായ റഹ്മത്തിൽ പ്രതീക്ഷ വെച്ചുകൊണ്ട്, പ്രത്യേകിച്ചും മരണസമയത്ത്, മരിക്കുന്ന സമയത്ത് ഒരു മനുഷ്യനോട്, മരണത്തോട് അടുക്കുന്ന സമയത്ത് ഒരു മനുഷ്യനോട് കാരുണ്യം മാത്രമാണ് പറയേണ്ടത്. അവൻ എന്തുകൊണ്ട് നിങ്ങളാരും എന്നിലേക്ക് മടങ്ങി വരുന്നത് എന്നെ കുറിച്ച് നല്ല ചിന്തയിലായിരിക്കണം എന്ന് അള്ളാഹു പറയുന്നുണ്ട്. അള്ളാഹിനെ പറ്റി പ്രതീക്ഷയോടുകൂടെയാവണം ഒരാൾ മരിച്ചു പോകേണ്ടത്. മരിക്കാൻ കിടക്കുന്ന മനുഷ്യന്റെ മുന്നിൽ പ്രതീക്ഷ മാത്രമേ സംസാരിക്കാവൂ. നിന്നിൽ വന്ന പാപം അള്ളാഹു പുറത്തു തരും, നിങ്ങൾ പാപം ചോദിച്ചോളി, അള്ളാഹു തആലാക്ക് നിങ്ങളുടെ പാപം ഒന്നുമല്ല. ഈ ഒരു പ്രതീക്ഷയുടെ വാക്കുകൾ പറഞ്ഞ് അള്ളാഹുവിന്റെ റഹ്മത്ത് കൊണ്ട് നമ്മളൊന്നും എന്തായാലും രക്ഷപ്പെടുമെന്നുള്ള ആ ഒരു പ്രതീക്ഷ ശുഭപ്രതീക്ഷയിലായിരിക്കണം ഒരാൾ മരണപ്പെട്ടു പോവേണ്ടത്. എന്നെ പറ്റി എന്റെ അടിമ എന്തൊരു വിചാരത്തിലാണോ ആ ഒരു സമീപനമാകും ഞാൻ അവനോടെന്ന് അള്ളാഹു പറയുന്നുണ്ട്. അതുകൊണ്ട് പടച്ചറബിന്റെ കാരുണ്യത്തിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് പടച്ചവനിലേക്ക് അടുക്കാനും പടച്ചവനോട് കാരുണ്യം ചോദിക്കാനും നമ്മൾ തയ്യാറാവണം. സ്വർഗമാണല്ലാ നരകമല്ലടോ, സ്നേഹമാണവനറിയടോ, നരക വീടിനെ സ്വർഗമാക്കുവാൻ അവനെ നീ സ്വന്തമാക്കടോ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്.